സർവശക്തനായ നാഥൻ്റെ സമാധാനം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാവട്ടെ. സമാധാനത്തിൻ്റെ പുസ്തകമായ സത്യവേദസാരങ്ങളുടെ പതിനഞ്ച് പേജുകളാണ് നമ്മൾ ഇതുവരെ വായിച്ച് തീർത്തത്. ഇനി നമുക്ക് പതിനാറാമത്തെ പേജിൽ എന്താണെന്ന് നോക്കാം. ഇതാണ് സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം. അതിൻ്റെ ഇരുന്നൂറ് പേജുള്ള പുസ്തകമാണിത്. ഇതിൽ തന്നെ ആയിരത്തി എട്ട് പേജുള്ള പുസ്തകവും ഉണ്ട്. അപ്പോൾ നമുക്ക് പതിനാറാമത്തെ പേജ് നോക്കാം. ഓരോ ഉത്കൃഷ്ട വേദങ്ങളിലും ആ വേദങ്ങൾ നൽകപ്പെട്ട കാലഘട്ടത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത പല ഘടകങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓരോ വേദഗ്രന്ഥങ്ങളും പല കാലഘട്ടത്തിലാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ്, അതിനും മുൻപ്, അതുപോലെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ്, അതുപോലെ ഓരോ കാലഘട്ടത്തിലും വന്നതുകൊണ്ട് ആ കാലഘട്ടത്തിലെ ഒഴിവാക്കാനാവാത്ത പല ഘടകങ്ങളും നമുക്ക് ആ വേദഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. പേനയും കടലാസും പുസ്തകങ്ങളും അച്ചടിയും ഇല്ലാത്ത അക്കാലത്ത് കഥകളിലും കവിതകളിലും ഉപമകളിലുമെല്ലാം വളരെ സൂക്ഷ്മതയോടെ പൊതിഞ്ഞാണ് വേദങ്ങളെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് അച്ചടിയില്ല, പുസ്തകമില്ല, അപ്പോൾ ഇത് മെമ്മറിയിൽ സൂക്ഷിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഋഗ്വേദം ഒക്കെ വരുന്ന കാലത്ത് വളരെ കടുകട്ടിയായ സംസ്കൃത ഭാഷയിൽ അത് ശ്ലോകങ്ങളായിട്ടാണ് വന്നത്. അത് മെമ്മറിയിൽ സൂക്ഷിക്കാൻ അവർക്ക് അന്ന് എളുപ്പമാകുന്ന രീതിയിലാണ് പഠിപ്പിച്ചത്. അതിൻ്റെ പല അർത്ഥങ്ങളും അന്ന് അവർക്ക് പോലും മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് അത് മനസ്സിലാക്കി മനസ്സിലാക്കി വന്നത്, ഉപനിഷത്തുകളും ഒക്കെ വന്നത്. അതേപോലെ പിന്നീട് കഥകൾ, വലിയ വലിയ കഥകൾ, മനുഷ്യരുടെ മനസ്സിൽ കഥകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ വലിപ്പമുള്ള പറയാൻ കഴിയുന്ന ഒരു കഥ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥ മുഴുവനും ഒരൊറ്റ പ്രാവശ്യം കേട്ടാൽ പോലും ചിലപ്പോൾ ആ മൂന്ന് മണിക്കൂറുള്ള കഥ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മരണം വരെ നിന്നേക്കാം. അതാണ് കഥകൾക്കും കവിതകൾക്കൊക്കെയുള്ള പ്രത്യേകത. അപ്പം അത് അത് മനസ്സിലാക്കിക്കൊണ്ട് കഥകളിലൂടെയായിരുന്നു വേദ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഈ പട്ട് കവചങ്ങൾ തന്നെയാണ് ഇന്നും അവയെ കേടുപാടുകളൊന്നുമില്ലാതെ നിലനിർത്തുന്നത്. അപ്പോൾ ഈ കഥകളും കവിതകളും ഉപമകളും അതിലൂടെ തന്നതുകൊണ്ടാണ് ഇത്ര നാളും ഈ വേദ പുസ്തകങ്ങൾക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ, അല്ലെങ്കിൽ ആ സന്ദേശങ്ങൾക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഇത്രയും കാലം നിലനിൽക്കാൻ കാരണവും ഈ കഥകളും കവിതകളും ഉപമകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. വളരെ ശ്രദ്ധയോടെ പട്ടുകൊണ്ടുള്ള ആ പൊതിക്കെട്ടുകൾ ഓരോന്നും അഴിച്ചു വേണം യഥാർത്ഥ വേദസാരങ്ങൾ നാം പുറത്തെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളൊരു ചോക്ലേറ്റ് വാങ്ങാൻ പോവാണ്. ചോക്ലേറ്റ് വാങ്ങുമ്പോൾ അതിനകത്ത് ഒരു ബട്ടർ പേപ്പറിൻ്റെ ഒരു കവറിങ് ഉണ്ടാവും, അതിന് മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ഉണ്ടാവും, അതിനുശേഷം അതൊരു കടലാസിൻ്റെ പാക്കറ്റ് ഉണ്ടാവും, അതിനും മുകളിൽ പ്രിൻ്റഡ് ഒരു കവർ വേറെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കവറുകൾക്കുള്ളിലായതുകൊണ്ടാണ് ആ ചോക്ലേറ്റ് നമുക്ക് കേടുകൂടാതെ കുറേ നാളേക്ക് എടുത്തു വയ്ക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ വേദസാരങ്ങളും പല കഥകളിലും ഉപമകളിലും ശ്ലോകങ്ങളിലും കവിതകളിലും ഒക്കെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ കവറുകളൊക്കെ അഴിച്ചാലേ നമുക്കതിൻ്റെ സാരങ്ങൾ കിട്ടുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഈ കഥയും കവിതയൊക്കെ അതേപോലെ തന്നെ അങ്ങോട്ട് പഠിച്ചു വെച്ചാൽ അതിൻ്റെ യഥാർത്ഥ സാരം മനസ്സിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആ കഥയും കവിതയും ഉപമകളും ഈ സത്യവേദസാര പുസ്തകത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പഴക്കമേറെയുള്ള ആ പൊതിക്കെട്ടുകൾ കണ്ടിട്ടാവാം വേദങ്ങളെല്ലാം പഴഞ്ചനാണെന്നും ഈ കാലഘട്ടത്തിന് യോജിക്കാത്തതാണെന്നും നമ്മുടെ പുതിയ തലമുറയിലെ ചിലരെങ്കിലും ചിന്തിച്ചു പോയി. അപ്പം ഇന്നത്തെ തലമുറയ്ക്ക് വേദങ്ങളോടോ വേദ പുസ്തകങ്ങളോടോ അതിലെ കഥകളോടോ ഉപമകളോടോ ഒന്നും താല്പര്യമില്ലാതിരിക്കാൻ കാരണം അത് വളരെ പഴക്കമേറെയുള്ള ഉപമകൾ ഉപമകളും ആ കാലത്തെ കഥകളും ജീവിതവും അടിമക്കച്ചവടവും യുദ്ധവും രാജഭരണവും ഇതൊക്കെയായിരുന്നു അതിലുള്ളത് ഉപമകൾ. അപ്പോൾ അത് പുതിയ തലമുറ അത് കാണുമ്പോൾ പുതിയ തലമുറയിലൊരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും ഇത് പഴഞ്ചൻ കഥകളല്ലേ എന്ന് തോന്നിപ്പോകാൻ കാരണം ഇതാണ്. നമുക്ക് ആ കഥകളും ഉപമകളും ഇന്ന് ആവശ്യം ഇല്ല. അതുകൊണ്ട് നമ്മളതൊക്കെ ഒഴിവാക്കി സാരങ്ങൾ മാത്രം എടുത്തു. അതുകൊണ്ടാണ് പത്തയ്യായിരം പേജുകളുള്ള പഴയ നിയമവും പുതിയ നിയമവും അതുപോലെ ഖുറാനും ഗീതയും ഒക്കെ അതിൻ്റെ സാരങ്ങളാക്കി നമ്മൾ ആയിരത്തെട്ട് പേജിനകത്ത് അതിൻ്റെ സാരങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ നമുക്ക് കഴിഞ്ഞത് ഈ പുറംചട്ടകൾ മുഴുവനും ഒഴിവാക്കിയത് കൊണ്ടാണ്. അത്തരം ഉപമകളെയും കഥകളെയും കവിതകളെയും പുറമേ നിന്ന് നോക്കുന്നത് കൊണ്ടും അവയെ അതുപോലെ തന്നെ പഠിക്കാൻ ശ്രമിച്ചത് കൊണ്ടും ശ്രമിച്ച് പരാജയപ്പെടുന്നത് കൊണ്ടുമാണ് പല ബുദ്ധിമാന്മാരും അതീവ ബുദ്ധിമതികളും ഇക്കാലത്ത് അന്ധമായ നിരീശ്വരവാദത്തിലേക്കും ഭീകരമായ എതിരീശ്വരവാദത്തിലേക്കും മറ്റും വഴിതെറ്റിപ്പോകേണ്ടി വന്നത്. അപ്പോൾ വേദപുസ്തകത്തിലെ കഥകളും കവിതകളും ഉപമകളും ഒക്കെ കാണുകയും പഠിക്കുകയും വായിക്കുകയും പിന്നെ അതുപോലെ തന്നെ അങ്ങോട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അതിലൊന്നും ഒന്നും ഇല്ലയെന്ന് തോന്നിയിട്ട് പുതിയ പല ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും നിരീശ്വരവാദത്തിലേക്ക് പോകാൻ കാരണം, ഈശ്വരനേ ഇല്ല എന്നുള്ളൊരു വാദത്തിലേക്ക് പോകാൻ തുടങ്ങി. അതേപോലെ അതിനേക്കാൾ അപകടമാണ് എതിരീശ്വരവാദം. ഈ അതായത് ഈശ്വരൻ എന്ത് പറഞ്ഞു അതിൻ്റെയൊക്കെ എതിര് ചെയ്യുന്നൊരു വിഭാഗം കൂടി വരുന്നുണ്ട്. അവരൊക്കെ ഒരു പരിധിക്കപ്പുറം ബുദ്ധിയുള്ളവരാണ് ഈ വക കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത് എന്നുള്ളത് സങ്കടകരമാണ്. അപ്പം അതുകൊണ്ട് സാരങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ട് വന്നിട്ടുള്ള അപകടമാണ്. ആ ഒരു അപകടം നമുക്ക് ഇല്ലാതാക്കാൻ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് സാധിച്ചേക്കാം.
അതുകൊണ്ടാണ് പട്ട് പൊതിക്കെട്ടുകളാകുന്ന പല ഘടകങ്ങളും സൂക്ഷ്മതയോടെ നാം ഈ പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഉദാഹരണത്തിന് അക്കാലത്തെ യുദ്ധങ്ങളും നിയമങ്ങളും കഥകളും അന്നത്തെ ചില പേരുകളും ഉപമകളും മറ്റും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എന്താണോ സന്ദേശത്തിലെ സാരം അതാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏത് മതത്തിലെ ആയാലും ഏത് വിഭാഗത്തിലെ ആയാലും സാരം എടുത്തു നോക്കിയാൽ നമുക്ക് എന്താണ് മനസ്സിലാകുന്നതെന്നുള്ളത് വഴിയെ പറയാം. അപ്പോൾ അങ്ങനെ പതിനാറാമത്തെ പേജും വിജയകരമായി നമ്മൾ വായിച്ചു തീർത്തിരിക്കുകയാണ്. നാളെ പതിനേഴാമത്തെ പേജുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.